Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കനകവും ഗോവിന്ദേട്ടനും കൂടി നന്ദുവിൻ്റെ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ട് മരുമക്കളും മരുമക്കളായി ചെന്ന് കയറിയ അനന്തപുരിയിലേക്ക് ഇനി നിന്ന് നമ്മുടെ നന്ദൂട്ടനും കൂടെ കയറി ചെല്ലണ്ടെന്നാണ് ഗോവിന്ദേട്ടൻ പറയുന്നത്. അപ്പോൾ അവർ തമ്മിൽ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് തീരുമാനിച്ച കാര്യം കൂടിയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു കേട്ടോ. അപ്പോൾ ഇനി അതിൽ യാതൊരു മാറ്റം വരാനും പാടില്ല കനകെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്നും ഗോവിന്ദേട്ടൻ കനകയോട് തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ എല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുക നയന. അപ്പോൾ തൊട്ടരികിൽ നമ്മുടെ നവ്യയുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഹോസ്റ്റലിൽ നിൽക്കുന്നതിനെ പറ്റിയും അതുപോലെ ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഇത്രയത്തിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് നന്ദു പറഞ്ഞു. എന്നിട്ട് തന്നെ അമ്മയ്ക്ക് തൃപ്തിയായിട്ടില്ല. പിന്നെയാ രണ്ടാളും ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലായി. എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാൾ പേരും പോയാലും നീ ഉണ്ടായിരുന്നല്ലോ അച്ഛനും അമ്മയ്ക്കും, ഇപ്പോൾ നീയും അങ്ങ് പോവുമല്ലേ എന്ന് നവ്യ നന്ദുവിനോട് പറഞ്ഞു. അപ്പോൾ ചേച്ചിയും അനിയത്തിമാരും ഒക്കെ കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കാം. ശരിക്കും പറഞ്ഞാൽ എനിക്കും അതിൽ നല്ല വിഷമമുണ്ട്. പിന്നെ ഞാൻ പോകുന്നുണ്ടെങ്കിലും ചേച്ചി ഇവിടെ കാണുമല്ലോ, ആ ഒരു ധൈര്യം എനിക്കെന്ന് നന്ദു പറഞ്ഞു. ഇനിയിപ്പോൾ നൂലുകെട്ട് കഴിഞ്ഞിട്ടല്ലേ ചേച്ചി പോവത്തുള്ളൂ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് മൂന്നാല് മാസം കഴിയുമ്പോഴേക്കും ഞാൻ ട്രെയിനിങ് കഴിഞ്ഞിങ്ങ് വരില്ലേ എന്നൊക്കെ നന്ദു ചോദിക്കുവാണ്. ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനും വന്നും പോയൊക്കെ നിൽക്കാമെന്നാണ് വിചാരിക്കുന്നേ, അതുകൊണ്ട് നീ പോയാലും അച്ഛനും അമ്മയെയും അത് ബാധിക്കില്ല എന്ന് പറഞ്ഞു നയന. അപ്പോൾ അങ്ങനെയൊന്നും പറയണ്ട നയനെ, ഇവൾ ഈ വീടിന് അതൊരു ബലം തന്നെയായിരുന്നെന്നും പിന്നെ ഇവിടുത്തെ ഇളയ കുട്ടിയല്ലേ, അച്ഛനമ്മമാർക്ക് അവരോട് ഇച്ചിരി സ്നേഹമേ അത് കൂടുതലും ഉണ്ടല്ലോ എന്നൊക്കെ നവ്യ പറയുമ്പോൾ നമ്മൾ രണ്ടുപേരെക്കാളും കൂടുതൽ അച്ഛനും അമ്മയും സ്നേഹിക്കുന്നതേ ഈ ഇരിക്കുന്ന നയനേച്ചിയാ. ഞാൻ ഈ വീട്ടിലെ തല്ലപ്പൊളി തല്ലിപ്പൊളി സന്തതിയാണ് നാമ ഏതു നേരവും പറയുന്നതെന്നൊക്കെ നമ്മുടെ നന്ദു പറഞ്ഞു. അങ്ങനെ പ്രശ്നമുണ്ടാക്കി നടക്കുന്ന മക്കൾ വീട്ടു വീട്ടു പോകുമ്പോഴാണ് എല്ലാവർക്കും ആകെ സങ്കടമാവുന്നത്. അപ്പോൾ ഞാൻ നിനക്കൊരു പൊട്ട് കുത്തി തരട്ടെ എന്ന് ചോദിച്ചു നവ്യ. അയ്യേ ഒന്ന് പോയി ചേച്ചി, എനിക്കെങ്ങും വേണ്ടാന്നും പറഞ്ഞു നന്ദു. അപ്പോൾ ചേച്ചിയുടെ ഒരു ആഗ്രഹമല്ലേ മോളെ, സമ്മതിക്കടാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു പൊട്ടൊക്കെ തൊട്ട് നാടൻ പെണ്ണായിട്ട് അങ്ങോട്ട് കയറി ചെന്നാലേ ആർക്കും ഒരു വില ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞു നന്ദു. പിന്നെ ദേ നമ്മുടെ നയനയുടെ മടിയിലേക്ക് ഇങ്ങനെ കിടക്കും നന്ദു. പിന്നെ പോലീസ് യൂണിഫോം തൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്നും പക്ഷേ പോവാനുള്ള സമയമായപ്പോൾ എന്തോ പോവാനായിട്ട് തീരെ തോന്നുന്നില്ലെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും വേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നണേന്നൊക്കെ അതൊക്കെ കേട്ടപ്പോൾ നവ്യയ്ക്കും നയനയ്ക്കും ഭയങ്കര സങ്കടം, നന്ദുവിൻ്റെ സങ്കടം കണ്ടപ്പോൾ. ചേച്ചി ഈ ഒരു യാത്ര അത് വേണ്ടാന്ന് വെച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ എന്താ മോളെ നീ തമാശ പറയുകയാണോ എന്ന് ചോദിച്ചു. അല്ല ചേച്ചി, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവള് പോവാതിരിക്കത്തൊന്നും ഇല്ലടി എന്ന് നമ്മുടെ നവ്യ. അച്ഛനും അമ്മയ്ക്കും ഇവൾ എസ് ഐ ആകുന്നതിൽ വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, അത് ഇവളുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടുള്ള പ്രശ്നമാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ നേരം പറഞ്ഞു. അതുകൊണ്ട് ഇവള് പോകുന്നില്ല എന്നറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്ന ആൾക്കാരും അച്ഛനും അമ്മയും തന്നെ ആയിരിക്കും എന്നൊക്കെ നവ്യയും അതിൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ക്യാമ്പിൽ കയറി കഴിഞ്ഞാൽ എനിക്കൊന്ന് വീട്ടിലേക്ക് പോലും വരാനായിട്ടൊന്നും പറ്റത്തില്ല ചേച്ചി, അത്രയ്ക്കും ദിവസം എത്ര പിടിച്ചു നിൽക്കുമെന്നാണ് ഞാൻ ആഗ്രഹി ആലോചിക്കുന്നതെന്നൊക്കെ നമ്മുടെ നന്ദു ഇവരോട് പറയുമ്പോൾ ഇവർക്കും ആകെ നിരാശയും സങ്കടവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവരും ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ. ആദർശാണെങ്കിൽ റൂമിലിരുന്ന് ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുക.
എന്നിട്ട് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ നയനയുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ. ആദർശേട്ടനൊന്ന് വിളിച്ചില്ലെന്ന് മാത്രമല്ല, നന്ദു ഒന്ന് പോകുന്ന ദിവസമായിട്ട് അവളെ ഒന്ന് വിളിച്ച് വിഷു പോലും ചെയ്തില്ലല്ലോ, ഒന്ന് വിളിച്ചുകൂടെ എന്ന് നയന ആദർശിനോട് ചോദിക്കുക. അപ്പോൾ ഈ വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് ആദർശ് ഇങ്ങനെ ഒന്നും പ്രതികരിക്കാതെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം അവരുടെ രണ്ടുപേരുടെയും കൂടെ ഫോട്ടോ ഇങ്ങനെ വെച്ചിരിക്കുന്ന അതിലേക്ക് ഇങ്ങനെ നോക്കി, അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ഇവിടെ വീണ്ടും നവ്യയും നയനയും നന്ദുവും കൂടി സംസാരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കാം. ആ ഇനിയെങ്കിലും ഇവളൊന്ന് മുടി വളർത്തി കാണണം എന്ന് എൻ്റെ ആഗ്രഹം എന്ന് നമ്മുടെ നയന പറയുമ്പം, അങ്ങനെ എങ്ങനെ മുടി വളർത്തി കാണുന്നത്, അവളൊന്നുമില്ലെങ്കിൽ ഒരു വനിതാ എസ് ഐ അല്ലേ എന്ന് ചോദിച്ചു. അതെന്താ വനിതാ എസ് ഐമാർക്കൊന്ന് മുടി വളർത്തിയാൽ കൊള്ളത്തില്ലേന്ന് നയന അന്നേരം നവ്യയോട് ചോദിക്കുക. പക്ഷെ ഇവൾക്ക് മുടിയില്ലാത്ത തന്നെയാട്ടോ സ്റ്റൈല് എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഫോണിലേക്ക് കോള് വന്നു. അത് നന്ദുവിൻ്റെ ഫോണിലേക്ക്. അപ്പോൾ ഹലോ ചേച്ചി, ആദർശേട്ടനാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തരാൻ പറഞ്ഞുകൊണ്ട് നയന ചാടിയെടുത്തു. ആദർശേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഞാൻ നിന്നെയല്ല വിളിച്ചത്, നന്ദുവിനെയാണെന്ന് ആദർശ് നയനയോട് പറഞ്ഞു. നയനയൊന്ന് ഞെട്ടി. ഫോൺ വിളിച്ച് ആദർശ് പറഞ്ഞപ്പോഴേ അത്രയ്ക്ക് അവഗണനയാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് എനിക്കെന്താ സംസാരിക്കാൻ പാടില്ലെന്ന് ചോദിച്ചു. അപ്പം നീ ഫോൺ നന്ദുവിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. അല്ല എന്താ ഇത്ര സീരിയസ് ആവാനായിട്ട്, അപ്പോൾ കൊടുക്കാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടും ആദർശ് നയനയോട്. അപ്പം നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നയന ഫോൺ നന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തു. ആദർശേട്ടാ, നന്ദു ഓൾ the best കേട്ടോ, പിന്നെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് നല്ലൊരു എസ് ഐ ആയിട്ട് തിരിച്ചു വാ കേട്ടോ എന്ന് ആദർശ്. അല്ല എന്താ ഇങ്ങോട്ടൊന്നും വരാതിരുന്നതെന്ന് നന്ദു ആദർശിനോട് ചോദിച്ചപ്പം, അല്ല ഇവിടെ ഇപ്പം ചേച്ചിമാരൊക്കെ അടുത്തുണ്ടല്ലോ, പിന്നെ ഞാനും കൂടി അങ്ങോട്ടേക്ക് വന്ന് ശല്യം ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാന്നൊക്കെ ആദർശ് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ, ആ മോള് പോകാൻ റെഡിയായോ എന്നും ചോദിച്ചോണ്ട് ദേവയാനി ദേ ചാടി കയറി വരുന്നു. അപ്പോൾ ആ ശബ്ദം നമ്മുടെ ആദർശ് തിരിച്ചറിഞ്ഞു. അയ്യോ ആദർശേട്ടൻ ആദർശേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും പറയുമ്പോൾ ആണോ അയ്യോ എന്നും പറഞ്ഞിട്ട് ദേവയാനി ഇതെല്ലാം ഫോണിലൂടെ നമ്മുടെ ആദർശ് കേൾക്കുക. എത്രയും വലിയൊരു കയ്യബദ്ധം ഇനി പറ്റാനില്ല. അങ്ങനെ ആദർശ് അമ്മയുടെ ശബ്ദം തിരിച്ചറിഞ്ഞിങ്ങനെ അമ്മ അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അല്ല ഇപ്പം ആരാ അങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അത് അത് പിന്നെ ഇവിടെ അയലത്തുള്ളൊരു ആൻറ്റി വന്നതാണെന്ന് നന്ദു. അപ്പം ഇവരും കള്ളം പറയുകയാണെന്ന് ആദർശിന് മനസ്സിലായി. ആ ഓ ഓ എന്നാ ശരി, അവിടെ എത്തിയതിന് ശേഷം ഞാൻ ഇടയ്ക്ക് വിളിക്കാം കേട്ടോ നന്ദു. ആ അല്ല ആദർശേട്ടനപ്പം ഇങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിച്ചു. എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടേ. ശരി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് ആദർശേട്ടൻ്റെ ദേഷ്യത്തെപ്പറ്റി ഇവരിങ്ങനെ പറയാം. ദേ ഇങ്ങോട്ട് വരുന്ന കാര്യമൊന്നും ആദർശേട്ടൻ പറഞ്ഞില്ല മോളെന്ന് ചോദിച്ചപ്പം ഇല്ല കുറച്ച് തിരക്കുണ്ടെന്ന് എന്നോട് പറഞ്ഞതെന്ന് നന്ദു. എത്ര തിരക്കുണ്ടെങ്കിലും ആദർശേട്ടൻ ഇന്നിങ്ങോട്ട് വരേണ്ടതായിരുന്നല്ലോ, എന്ന് വെച്ചാൽ ഇവളെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ ആദർശേട്ടൻ എന്നൊക്കെ നവ്യ ചോദിച്ചു. അപ്പം അവൻ എന്താ പറ്റിയതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ചെന്നതിന് ശേഷം മോള് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ അന്നേരം നമ്മുടെ നയനയോട് ദേവയാനി പറഞ്ഞു. എന്ന് പറഞ്ഞ് നിൽക്കുക. എന്നോടെന്തോ ദേഷ്യമുള്ളതുപോലെ അമ്മേ എനിക്ക് തോന്നിയത്. അപ്പം അതിനതൊക്കെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ മോളെ, പിന്നെന്താ പിന്നെ അവിടെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കാൻ മിടുക്കുള്ള ചില ആൾക്കാരുണ്ടല്ലോ, ഇനി അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് വീണ്ടും ടെൻഷൻ കൂടി. എൻ്റെ അമ്മായിമ്മയും അനിയുടെ അമ്മയൊക്കെ ആദർശേട്ടനോട് എന്ത് പറഞ്ഞാലും ആദർശേട്ടൻ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അതോർത്ത് നമുക്ക് സമാധാനിക്കാം. ചിലപ്പോൾ അഭി അതൊക്കെ വിശ്വസിച്ചേക്കും, എന്നാലും ആദർശേട്ടനെ അതിനൊന്നും കിട്ടത്തില്ല അമ്മയെന്ന് പറഞ്ഞു. ഓരോരോ പ്രശ്നം അവസാനിക്കുമ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു നേരം നയന നയനയോട് ദേവയാനി. അപ്പം ഞാനിപ്പോൾ എൻ്റെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങി. ആ സമയത്ത് അവനിപ്പോൾ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് ഇതെന്താണെന്നൊന്നും പിടികിട്ടുന്നില്ല. പിന്നെ അവനായതുകൊണ്ട് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല മോളെ. എങ്കിലും അവൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ മുഖം കറുത്തൊന്ന് സം സംസാരിച്ചാൽ അവൻ പതിയെ മാറിക്കോളും എന്ന് ദേവയാനി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. പിന്നെ മോളെ വെറുക്കരുതെന്നും മോളോട് സംസാരിക്കണമെന്നും അവനോട് എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ലല്ലോ എന്നും ദേവയാനി ഇങ്ങനെ നയനയോട് പറഞ്ഞു. ഇപ്പോഴും അവൻ്റെ ദൃഷ്ടിയിൽ അമ്മായിമ്മ വെറുക്കുന്ന മരുമകൾ തന്നെയല്ലേ മോള് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും അമ്മ പറഞ്ഞത് ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നയന. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ സമയത്ത് എന്താ ഈ മോളെ പോകുന്നതിൻ്റെ വിഷമമുണ്ടോ എന്നൊക്കെ നന്ദുവിനോട് ചോദിച്ചു. എനിക്കിപ്പോൾ അങ്ങനെ വലിയ വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും തോന്നുന്നില്ല, എന്നാലും ചെറിയൊരു സങ്കടം ഉണ്ട് എന്ന് പറഞ്ഞു. അതിപ്പോൾ ചേച്ചിമാർ തൊട്ടടുത്ത് നിൽക്കുന്നതിൻ്റെ സങ്കടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി, പെൺകുട്ടികളാകുമ്പോഴേ പത്തിരുപത് വർഷം കണ്ടവരെ ആയിരിക്കും പിന്നീട് കാണേണ്ടി വരുന്നതെന്നും മുൻപൊക്കെ അത് കുറച്ച് കൂടുതലായിരുന്നുവെന്നും ഇപ്പം പിന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ അടങ്ങി നിൽക്കുന്ന പെൺകുട്ടികളെ വളരെ കുറവാ. പിന്നെ മോൾ എസ് ഐ ആയിട്ടൊക്കെ വാ, എൻ്റെ ബന്ധത്തിലെ ഒന്ന് രണ്ട് നല്ല പയ്യന്മാരുണ്ട്, അവരെ നമുക്ക് ആലോചിക്കാമെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദു ഇങ്ങനെ നോക്കുക ഇവരെ. അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു സന്തോഷം ഇല്ലല്ലോ എന്ന് നവ്യ ഇങ്ങനെ. അപ്പോൾ സന്തോഷം ഉണ്ടാവത്തില്ല, എങ്ങനെ സന്തോഷം ഉണ്ടാകാനാ? ഒരിക്കലും നടക്കാത്ത ബന്ധങ്ങളൊക്കെയാ ഇവളുടെ മനസ്സിൽ, പിന്നെ എങ്ങനെയാ മുഖം തെളിയുന്നേ എന്നൊക്കെ നയ നയന ചോദിച്ചു. അമ്മ വാന്നും പറഞ്ഞുകൊണ്ട് നയന ദേവയാനിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. ഈ സമയത്ത് നവ്യ നന്ദുവിനോട്, നിനക്കിപ്പോഴും അനിയെ മറക്കാൻ പറ്റുന്നില്ലല്ലോ മോളെ എന്ന് ചോദിച്ചു. ദേ നോക്ക്, അവനിപ്പോൾ ഒരു ഭാര്യ ഉണ്ടെന്നുള്ള കാര്യം നീ മറക്കരുത്. അവൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോവുമായിരുന്നെങ്കിൽ അനിയും നീയുമായിട്ടുള്ള ബന്ധത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷെ അങ്ങനെ സംഭവിക്കാത്തിടത്തോളം കാലം അനിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അത് തെറ്റായ കാര്യമാണ് മോളെ, അത് മനസ്സിലാക്കണമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി നവ്യയും. പിന്നെ നന്ദു ആകെ വിഷമിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അനി എവിടെയോ പോകാനായിട്ട് റെഡി ആവുകയാണ്. അപ്പോഴാണ് അനാമിക വരുന്നതും അനി റെഡിയാകുന്നത് കാണുന്നതും. നമ്മളെ മൈൻഡ് ചെയ്യാതെ നമ്മുടെ അനി ഇറങ്ങിപ്പോകാൻ നോക്കുക. അപ്പോൾ എങ്ങനെ ഇവനെ ഒന്ന് ഇതാക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാ ദേവയാനി ഈ അനാമിക നിൽക്കുന്നത്. നീ എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്ന് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാനും ഒന്ന് പുറത്തോട്ട് പോകാൻ ഇരിക്കുമായിരുന്നു, എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം എന്നീ അനാമിക. അപ്പോൾ അനി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഈ അനി അളക്കാൻ വേണ്ടി പറഞ്ഞതാണ് അനാമിക. അപ്പോൾ അനിയൊന്നും മിണ്ടുന്നില്ലേ. എന്താ ഞാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്താ നിനക്ക് പോവണ്ടേന്ന് ചോദിച്ചു.
ഓ, അങ്ങനെ എൻ്റെ ഒപ്പം ഒന്നും നീ വരാറില്ലല്ലോ, പിന്നെന്താ ഇന്ന് മാത്രം വരണമെന്നൊരു നിർബന്ധം? അപ്പം നിനക്കൊപ്പം ഞാൻ വന്നാൽ ആരെങ്കിലും കുറ്റപ്പെടുത്തുമോ, അതോ അത് തെറ്റാണെന്ന് ആരെങ്കിലും പറയുമെന്ന് ചോദിക്കുമ്പോൾ ഈ മുറിക്കകത്ത് ഏതു നേരവും വഴക്കാ, ഇച്ചിരി ശുദ്ധവായു ശ്വസിക്കാനായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ അവിടെയും വന്നെൻ്റെ സ്വസ്ഥത കളയണോ എന്ന് അനി ചോദിച്ചു. ഞാൻ വരുന്നത് നിനക്കിഷ്ടമല്ലെന്നൊക്കെ എനിക്കറിയാം, അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടെ വന്നോട്ടെ എന്ന് നിന്നോട് ചോദിച്ചത്. അപ്പോൾ എനിക്കൊരു ഭാര്യയുണ്ടെന്ന് നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുപോലെ തന്നെ വീടിനകത്തെ വഴക്ക് പബ്ലിക്കിനെ അറിയിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്നും അനി ഇങ്ങനെ പറഞ്ഞു. എന്നാൽ പിന്നെ നീ ഒറ്റയ്ക്ക് പൊക്കോടാ, പോയി കാണേണ്ടവരൊക്കെ കാണടാന്നും പറഞ്ഞ് തുള്ളി ഉറഞ്ഞ് ചാടി ദേ പോണു അനാമിക. ഇതൊക്കെ കണ്ടും കേട്ടും എനിക്ക് ഭയങ്കര ദേഷ്യമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജാനകിയും അതുപോലെ തന്നെ ജലജയും കൂടെ അവിടെ ഇരുന്ന് ദേവയാനിയെ പറ്റി സംസാരിക്കുക. അപ്പോൾ ഏട്ടത്തിക്ക് വന്ന മാറ്റമാണ് ഇവരുടെ മെയിൻ സബ്ജക്റ്റ്. അപ്പോഴത്തേക്കും വേറൊരാളുടെ കരൾ പകത്ത് വെച്ചാണല്ലോ ഏട്ടത്തി ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ കരൾ മാറ്റി വെച്ചപ്പോഴേക്കും ഏട്ടത്തിയുടെ സ്വഭാവവും മാറിയല്ലോ എന്നൊക്കെ ഇവർ പറയാം. കുറേ നാൾ കരൾ ദാനം കൊടുത്ത പെണ്ണിനെ കണ്ടുപിടിക്കാനായിട്ട് നടക്കുമായിരുന്നു, ഇപ്പോഴും അത് നിർത്തിയോ എന്ന് ചോദിച്ചു ജലജ. ആ എനിക്കറിയില്ല എന്ന് ജാനകി. അമ്മേ, ഒരുത്തി ഇന്ന് പോലീസ് ക്യാമ്പിലേക്ക് പോവുമല്ലേ, അവളെ കാണാനാണെന്ന് തോന്നുന്നു, ഒരുത്തനിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ ചെന്ന് അനാമിക ജാനകിയോട് പറയുമ്പോൾ അങ്ങോട്ട് പോകരുതെന്ന് മോൾ അവനോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. നല്ല കാര്യമായി, ഞാൻ പറഞ്ഞ അവൻ കേൾക്കുമോ അമ്മേ? ഞാൻ പോകരുതെന്ന് പറഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും അങ്ങോട്ട് തന്നെ പോയിരിക്കും, അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോയില്ല. മോളെ, ഈ വിഷയത്തിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, അതാ അവൻ ഇത്രയും ധൈര്യമായിട്ട് ഓരോന്ന് ചെയ്യുന്നത്. ഇതൊക്കെ ഈ വീടിനകത്ത് വലിയ സംസാരമായാലേ അവനെ മുത്തച്ഛനടക്കമുള്ളവർ അവനെ വിലക്കത്തുള്ളൂ എന്ന കാര്യമൊക്കെ പറഞ്ഞു. അവളെ കാണരുതെന്ന് അവർ പറയണമെന്നെങ്കിൽ അങ്ങനെ ചെയ്യണം. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും അവനെന്തിനാണോ മറ്റൊരുത്തിയുടെ പിന്നാലെ നടക്കുന്നതെന്ന് ജാനകി പറഞ്ഞപ്പോൾ എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെയാണെന്ന് അനാമിക. ഈ രീതിയിൽ എത്ര നാൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം മോൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ മോളെ, മോൾ ഇവിടുന്ന് പിണങ്ങിപ്പോയാലും മോളുടെ സ്ഥാനത്ത് മറ്റൊരുത്തി എന്തായാലും വരില്ല, വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി. ആ ബന്ധത്തിന് ഈ വീട്ടിലുള്ള എല്ലാവരും എതിരാ. പിന്നെ അവിടെ ഗൂഢാലോചന നടക്കുന്നുണ്ടാവും ഇപ്പം. എന്ന് വെച്ചാൽ ആ വിഷുവിന് പോയതല്ലേ ഒരുത്തി ഇവിടെ നിന്ന്, വേറെ ഒരുത്തി പ്രസവത്തിനാണെന്നും പറഞ്ഞ് അവിടെ പോയി നിൽക്കുന്നുണ്ടല്ലോ. എല്ലാം കൂടി ഒന്ന് ഒത്തുകൂടിയപ്പോൾ എസ് ഐ ആകാൻ പോകുന്നവളെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് അവരങ്ങ് തീരുമാനിച്ചു കാണും, അതായിരിക്കും മിക്കവാറും. അപ്പം അത് നടക്കാത്ത കാര്യമാണ് ജലജെ എന്നും പറഞ്ഞ് ജാനകി. ഈ അനന്തപുരി തറവാട്ടിൽ കല്യാണം കഴിഞ്ഞു വന്ന പെൺകുട്ടികളൊന്നും ബന്ധം പിരിഞ്ഞു പോയിട്ടില്ലെന്നും പിന്നെ ഇനി അങ്ങനെ പോകാനായിരുന്നെങ്കിൽ നയനയും നവ്യൊക്കെ എന്നേ പോയേനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ ജാനകി. നവ്യയെ ഇപ്പോഴും എനിക്ക് അഭിക്കൊന്നും ഇഷ്ടമെന്നല്ല, പക്ഷേ അവൾ ഇന്നും ഈ തറവാടിനെ മരുമകളായി തുടരുന്നത് ഈ വീട്ടിൽ നിൽക്കുന്ന കാരണവന്മാർ കാരണമാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പം അഭിക്ക് നവ്യയോട് സ്നേഹമുണ്ടെന്നാ ജലജയെ തോന്നുന്നത്.
ഏ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അവൻ അവളെ കാണാൻ അങ്ങോട്ട് പോകാൻ വരികയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അവൻ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണുമെന്ന് അന്നേരം ജലജ, അല്ലാതെ അവൻ ആത്മാർത്ഥമായിട്ടൊന്നും ഒരിക്കലും അവളെ സ്നേഹിക്കില്ല എന്ന് പറഞ്ഞു. മോളെ, മോള് വിഷമിക്കണ്ട, അനി അങ്ങോട്ട് പോകാതെ ഞാൻ നോക്കിക്കോളാമെന്ന് ജാനകി തുള്ളി ചാടിക്കൊണ്ട് മകനെ വിലക്കാനായിട്ട് അമ്മ പോകുക. ഇപ്പം അവനെ തടയാൻ പറ്റിയേക്കും, പക്ഷേ ഏതു നേരവും അവൻ ഇവിടെ ഇരിക്കുകയല്ലല്ലോ, പുറത്തേക്ക് പോകുന്നവൻ അവളെ കാണില്ല എന്ന് ഉറപ്പൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അവൾ ഇന്ന് ക്യാമ്പിലേക്ക് പോവല്ലേ മോളെ, പിന്നെ കാണാൻ സാധ്യതയൊന്നുമില്ല എന്ന് ജലജ അനാമികയോട് പറഞ്ഞു കൊടുക്കുമ്പോൾ പക്ഷെ വിളി കുറയ്ക്കാനായിട്ട് പറയണമെന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ മൊബൈൽ മോളൊന്ന് സെർച്ച് ചെയ്ത് നോക്കണമെന്നും പറഞ്ഞു. പിന്നെ ചിലപ്പോഴേ പേര് മാറ്റിയൊക്കെ ആയിരിക്കും നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും നടക്കാത്ത കാര്യങ്ങളാ അപ്പച്ചി, അവൻ്റെ ഫോണൊന്ന് തൊടാൻ പോലും അവൻ എന്നെ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു ഈ അനാമിക. എൻ്റെ ജീവിതം ഇവിടെ കിടന്ന് പുകഞ്ഞു പോകുന്ന തോന്നുന്നതെന്നും പറഞ്ഞ് അനാമിക അങ്ങ് പോകുമ്പോഴത്തേക്കും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. പുകയട്ടെടി, അങ്ങ് ആഞ്ഞു പുകയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് മുറിയിലിരിക്കുന്ന അനി അനിയുടെ കാണാനായിട്ട് അമ്മ മുറിയിലേക്ക് ചെല്ലുക. ചെന്ന് വാതിലിൽ കൊട്ട് വാതിലിൽ തുറന്നു നോക്കിയപ്പോൾ അമ്മ, അനി അന്നേരത്തേക്കൊന്ന് ഞെട്ടി അമ്മയെ കണ്ടതും. അമ്മയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ് വന്ന് നിൽക്കുന്നതേ. എനിക്ക് മനസ്സിലായി അവൾ എരിവ് കയറ്റി പറഞ്ഞു വിട്ടിരിക്കുന്നതാണെന്ന്. തൊട്ടടുത്ത നിമിഷം ദേ വരുന്നു ജലജ. ജലജയെ കണ്ടു കഴിഞ്ഞപ്പം പിന്നെ നമ്മുടെ എനിക്ക് മനസ്സിലായി ആരും കാണാതെ ജീവനും കൊണ്ട് അനി ഇറങ്ങി ഓടി. അപ്പം അനി ഇറങ്ങി ഓടിക്കഴിഞ്ഞപ്പോൾ ഇത് മുകളിൽ നിന്ന് അനാമിക കണ്ടു. ഇവനെ ആരൊക്കെ എതിർത്താലും തടസ്സം നിന്നാലും അവൻ അവനൊന്ന് പോകാതിരിക്കാൻ പറ്റില്ല, അവൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനാമിക അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ ദേവയാനി പോകാനായിട്ട് ഇറങ്ങുക. അപ്പോൾ ആദർശമോൻ ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം പോലും മോനെ പിരിഞ്ഞിരിക്കാൻ ആദർശമോന് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ പറഞ്ഞു. തിരക്കം തിരക്ക് കാരണമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ കനകം. അപ്പോൾ ഇത് സ്നേഹക്കൂടുതൽ കൊണ്ടുണ്ടായ പ്രശ്നമല്ല, മറ്റെന്തോ കുഴപ്പം ആദർശേട്ടന് സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു നയന. അല്ലെങ്കിൽ ഇന്ന് നന്ദു പോകുന്ന ദിവസമാണെന്നറിയാം, ഈ ഒരു ദിവസം ഉറപ്പായിട്ടും ആദർശേട്ടൻ ഇങ്ങോട്ട് വരേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇനിയിപ്പം ഞാനുള്ളത് കൊണ്ടേ വിളിച്ചു വരുത്താനൊന്നും നിങ്ങൾ ശ്രമിക്കേണ്ട കേട്ടോ എന്ന് ദേവയാനി പറയുക. ഇനി അവൻ്റെ മുത്തശ്ശൻ എന്തെങ്കിലും സീരിയസ് ആയിട്ടുണ്ടോ എന്നാണ് എൻ്റെ സംശയം എന്നൊക്കെ പറയുമ്പം അങ്ങനൊരു സംസാരം വല്ലതും അവിടെ ഉണ്ടായോ എന്ന് ചോദിച്ചു. ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയതുമില്ല. പിന്നെ വീട്ടിലാർക്കെങ്കിലും വയ്യാതെ വരുമ്പോഴാണ് അവൻ ഇതുപോലെ വിഷമിക്കുന്നത് കാണാറുള്ളതെന്ന കാര്യമൊക്കെ ദേവയാനി അന്നേരം ഇങ്ങനെ പറയാം. അന്നേരം സത്യം പറയാലോ, ഇന്നലെ ഇവിടെയും ആരും ഉറങ്ങിയിട്ടില്ല. ഗോവിന്ദേട്ടനെങ്കിലും സമയത്ത് ഉറക്കം കിട്ടേണ്ടതാ, അതുകൊണ്ട് കാലൊഴിഞ്ഞു കൊടുത്തിട്ടും ഗോവിന്ദേട്ടൻ ഉറക്കം വന്നില്ല എന്ന് കനകം പറഞ്ഞു. എന്ന് വെച്ചാൽ ഇളയ കുഞ്ഞല്ലേ പോകുന്നത്, അതിൻ്റെ ഒരു വിഷമം അതെന്തായാലും കാണുമല്ലോ. ഇന്നലെ ചേച്ചിമാരും അനിയത്തിമാരും കൂടെ കെട്ടിപ്പിടിച്ചൊക്കെയാണ് കിടന്നതെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ പറയണം. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇന്നലെ ഒരു രാത്രി കടന്നു പോയി, ഇനി കുറച്ച് ദിവസത്തേക്ക് മോളില്ല, അതിൻ്റെ ഒരു സങ്കടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സങ്കടം എത്രത്തോളം ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണെന്നും ദേവയാനി ഇങ്ങനെ പറയുന്നു. പിന്നെ ദേവയാനി ആണെങ്കിൽ പണ്ട് ആദർശ് പഠിക്കാൻ പോയ സമയത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് പറയും. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം അല്ല ഞാനൊരു കാര്യം ചോദിക്കാനായിട്ട് വിട്ടുപോയി, നന്ദുവിനെ അനി വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ ഇല്ലമ്മേ വിളിച്ചില്ല എന്ന് പറഞ്ഞു.
അവനും ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്കറിയാം. എനിക്ക് ഉറക്കം വരാതെ ഞാൻ പുറത്തേക്ക് വന്നപ്പോഴേ അവനും വരാന്തയിൽ എന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു എന്ന കാര്യം ഇങ്ങനെ പറഞ്ഞു. അവൻ്റെ നിൽപ്പൊക്കെ കണ്ടാലറിയാം ആ ഒരു സമയത്ത് അവൻ്റെ മനസ്സ് നിറയെ നന്ദു ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ കനകത്തിനും ഗോവിന്ദനും എല്ലാവർക്കും ഭയങ്കര ഭയങ്കര ടെൻഷനാണ് നന്ദുവിൻ്റെ കാര്യം ആലോചിച്ച്. പിന്നെ നന്ദു ആണെങ്കിൽ പോകാൻ മുടിയൊക്കെ ചീകി സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അനി നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദുവിൻ്റെ പ്രതിരൂപം കണ്ണാടിക്കകത്ത് വന്നു. എന്നിട്ട് പിന്നെ നന്ദുവിനോട് പറയാം, അനിയെ കാണണം, അനിയോട് ഇഷ്ടമാണെന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അനി ഇങ്ങനെ വഴിയരികിൽ കാത്തു നിൽക്കുക നമ്മുടെ നന്ദുവിനെ. തൊട്ടടുത്ത നിമിഷം നന്ദുവിൻ്റെ ഫോണിലേക്ക് കോളും വന്നു. ഫോൺ എടുത്തു. അനി, ഇവിടെ എല്ലാവരും ഉണ്ട്, എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ വീടിനടുത്തുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് നന്ദുവിനോട് അനി പറയാം. അപ്പോൾ അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ദേ ഇന്നലെ നിൻ്റെ ശബ്ദം കേൾക്കാൻ പോലും നീ എന്നെ സമ്മതിച്ചില്ല, എനിക്ക് പറ്റില്ല, ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ മൊബൈൽ ഓഫാക്കി കളഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഉടനെ പുറപ്പെടുമെന്നും ഇവിടെ എല്ലാവരും ഉണ്ടെന്ന കാര്യം പറയാം, അതിനു മുൻപ് എന്തായാലും കാണാൻ പറ്റില്ല എന്ന് നന്ദു തറപ്പിച്ച് പറഞ്ഞു. എനിക്കതിനെ കണ്ടേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അനി അനി ഭയങ്കര സീരിയസാണ്. അപ്പോൾ ദേ നീ പിന്നെ പുറത്തോടെയെങ്കിലും ഒന്ന് പുറത്തേക്ക് വാ, നിന്റെ മുഖം ഒന്ന് കാണിച്ചാൽ മതി പ്ലീസ് നന്ദു. അപ്പോൾ എന്താ ഇതൊക്കെ, നീ ഇത് എന്തിനുള്ള പുറപ്പാടാ? അപ്പം ഞാൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് നിന്നെ കാണണം, കണ്ടേ തീരുമെന്നും പറഞ്ഞുകൊണ്ട് അനി ഒറ്റക്കാലിൽ തന്നെ നിന്നിട്ട് ഫോണങ്ങ് കട്ട് ചെയ്തു. നന്ദുവിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നന്ദു ആണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലാണ്. അപ്പോൾ പിന്നെയും പ്രതിരൂപം വന്നു, നീയും അവനെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നില്ലേ, അപ്പോൾ പിന്നെ അവനൊന്ന് മുഖം കൊടുത്തെന്നോർത്ത് എന്താ കുഴപ്പം, നീ ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പ്രതിരൂപം പറഞ്ഞു വിടുക. അപ്പോൾ അങ്ങനെയൊക്കെ സിറ്റുവേഷനൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.